കണ്ണൂരിൽ വിഷു ഈസ്റ്റർ വിപണികൾ സജീവം. കണ്ണൂരിൽ വിഷുവും ഈസ്റ്ററും ഒന്നിച്ചെത്തിയതോടെ തിരക്കിൽ അമർന്ന് നഗരം. വഴിയോര വിപണിയിലും തുണിക്കച്ചവടത്തിലും പച്ചക്കറി ഇറച്ചി മാർക്കറ്റുകളിലുമെല്ലാം വൻ തിരക്കാണ്. സ്റ്റേഡിയം കോർണറും പഴയ ബസ് സ്റ്റാൻഡ് പരിസരവും വഴിയോര കച്ചവടക്കാർ കൈയടക്കി കഴിഞ്ഞു. വസ്ത്രങ്ങൾ വാങ്ങുവാനും കണിവെക്കാനും ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുവാനുമൊക്കെയായി കുടുംബത്തോടെയാണ് ആളുകൾ നഗരത്തിലെത്തുന്നത്. ടൗൺ സ്ക്വയറിൽ നടക്കുന്ന കൈത്തറി മേളയിലും ഖാദി മേളയിലും വ്യവസായ വകുപ്പിന്റെ മേളയിലുമെല്ലാം വലിയ തിരക്കാണ്. സ്റ്റേഡിയം കോർണറിൽ മൺപാത്രങ്ങൾ വാങ്ങാനും നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. സ്കൂൾ അവധിയായതിനാൽ കുടുംബസമേതമാണ് ഭൂരിഭാഗം പേരും ഷോപ്പിങ്ങിനെത്തുന്നത്. തുണിക്കടകളിൽ വലിയ തിരക്കാണ്. ഡിസ്കൗണ്ടുകളും പ്രത്യേക ഓഫറുകളും നൽകി തുണിക്കടകളിൽ ആളുകളെ ആകർഷിക്കുകയാണ്. നഗരത്തിലെ മൊബൈൽ ഷോപ്പുകൾ, ജ്വല്ലറികൾ, ഗൃഹോപകരണ ഇലക്ട്രോണിക് ഷോപ്പുകൾ എന്നിവിടങ്ങളിലെല്ലാം വലിയ തിരക്കാണ്. പുതിയ ഓഫറുകളും പാക്കേജുകളുമെല്ലാം ഇവിടെയുണ്ട്. പുത്തൻ സ്റ്റോക്കുകൾ എത്തിച്ചും ആകർഷകമായ സമ്മാന പദ്ധതികളും ഒരുക്കിയാണ് കമ്പനികൾ വിഷു ഈസ്റ്റർ വിപണിയിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. INNARIYAN NEWS KERALA, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. SNSന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.